നമസ്കാരം. KP Sasikala വീണ്ടും വീണ്ടും ഓരോ ദിവസം കഴിയുന്തോറും ഈ ശശികല എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ഇങ്ങനെ നിരന്തരം വിഷം തുപ്പിക്കൊണ്ടേയിരിക്കുകയാണ് കേരള സമൂഹത്തിൽ. എന്തൊരു നീച പരിപാടിയാണിത്. ആ വേടനെ വിടാതെ പിന്തുടരുകയാണ് ഈ KP Sasikala എന്ന ഹിന്ദു ഐക്യവേദിയുടെ ഈ നേതാവ്. പാലക്കാട് സംഭവം നടക്കുന്നു, പാലക്കാട് അവിടെ എത്തുന്നു, വേടന്റെ പരിപാടി നടക്കുന്നു. ഇത് അവർക്ക് ഭയങ്കര കുറച്ചിലായി പോയി, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം കഞ്ചാവോളി എന്നാണ് സത്യത്തിൽ ഈ ശശികല ഈ വേടൻ എന്ന് പറയുന്ന കലാകാരനെ വിളിച്ചത്. കലാകാരൻ എന്ന് തന്നെ പറയുന്നതാവും ശരി. എന്ത് കഞ്ചാവോളിത്തരം കാണിച്ചു എന്നാണ് പറയുന്നത്? കഞ്ചാവോളി എന്ന് വിളിക്കാൻ നിരന്തരം കഞ്ചാവ് വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. അയാളുടെ പക്കൽ നിന്നും വളരെ വളരെ നാമമാത്ര പ്രസക്തമായ കുറച്ച് സാധനങ്ങൾ വാങ്ങിയെന്ന് മാത്രം പിടിച്ചെടുത്തു. പിന്നെ ഫോറസ്റ്റുകാർ ഇവനെ കുടുക്കാൻ വേണ്ടിയിട്ട്, വേടനെ കുടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇതൊന്നും അല്ലാതെ വേറെ എന്തെല്ലാം സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നത്, ഇവിടുത്തെ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ വരെ നടക്കുന്നത് പുലിനഖമാണ്, പുലിപ്പല്ല് കൊണ്ടുള്ള മാലയാണ് കിടക്കുന്നത്. എന്നിട്ടൊന്നും അവരാരും തെറ്റുകാരല്ല. പക്ഷേ വേടൻ തെറ്റുകാരനാണ്. കാര്യം എന്താണെന്ന് അറിയാം, വേടന്റെ വരികളാണല്ലോ അവരുടെയും പ്രശ്നം. വേടന്റെ വരികൾ എപ്പോഴും അധസ്ഥിതർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന വരികളാണ്. വേടന്റെ ഓരോ വരികളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അവർക്ക് സമൂഹത്തിൽ നിറത്തിന്റെ പേരിൽ അവർക്ക് സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും ഒക്കെയാണ്. അതായത് ഒരു അവർണ സമുദായം, പട്ടികജാതി വർഗ സമുദായം അനുഭവിക്കുന്ന അവരെ ഈ പറയുന്ന സവർണരായിട്ടുള്ള വിഭാഗക്കാരെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് വേടന്റെ വരികൾ. അതാണ് ഈ പറയുന്ന ശശികലയെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊരാളുണ്ട്, കേസരിയുടെ പത്രാധിപരായിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തിനും ഇദ്ദേഹത്തെ കണ്ടുകൂടാ, വേടനെ കണ്ടുകൂടാ, കാണുന്ന ഇഷ്ടമല്ല, ചതുർത്ഥി കാണുന്ന പോലെയാണ്. സത്യത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ ഹിന്ദു വർഗീയവാദം പ്രസംഗിച്ച് നടക്കുന്നവരാണ് വേടനെതിരെ ഏറ്റവും അധികം ഈ പറയുന്ന ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ശശികലയുടെ കണ്ടെത്തൽ ഇങ്ങനെയാണ്: വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നു എന്നാ പറയുന്നത്. വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിൽ സമാജം അപമാനിക്കപ്പെടുന്നു അത്രേ. സത്യത്തിൽ ശശികല ഒരു സമാജത്തെ അപമാനിച്ചിടത്തോളം ആരും സ്വന്തം സമുദായത്തെ ഇത്രത്തോളം നാണം കെട്ട ഒന്നാക്കി തീർക്കുന്നതിൽ ശശികല വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയും, പറയാൻ കഴിയും. സത്യമാണ് പറയുന്നത്. ഒരു സമുദായത്തെ, ഹിന്ദു സമുദായത്തെ അല്ലെങ്കിൽ ഹിന്ദു മതത്തെ ഇത്രത്തോളം വഴിയരികിലിട്ട് ചവിട്ടി അരച്ച് ചവിട്ടി മെതിക്കുന്ന ഒരാളെ വേറെ കാണാൻ കഴിയില്ല.
ഇത്രയും, അതായത് ഒരു മതത്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ മറ്റു മതങ്ങളും അതുപോലെയാണ് പ്രാധാന്യമുള്ളതാണ് എന്ന് തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. അതും വിശേഷിച്ച് ഒരു ടീച്ചറായി റിട്ടയർ ചെയ്തിരിക്കുന്ന ഒരു സ്ത്രീക്ക് ആദ്യം ആ ഒരു തിരിച്ചറിവാണ് വേണ്ടത്. തൻ്റെ മുന്നിലിരിക്കുന്ന കീഴാളനും മേലാളനുമായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും ഒന്നാണ് എന്ന തോന്നലുണ്ടാകുമ്പോഴാണ് നല്ലൊരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ജനിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ജനിക്കുന്നത്. എന്നാൽ ശശികലയോ ഇതിനെല്ലാം നേർ വിപരീതം. നിങ്ങളൊക്കെ പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ കഷ്ടം തോന്നുന്നു. അവരുടെ മനസ്സിലേക്ക് നിങ്ങൾ എത്രത്തോളം കൊടൂര വിഷമാണ് ചീറ്റിക്കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ സംശയമുണ്ട്. നിങ്ങൾ പഠിപ്പിച്ച, അതായത് ശശികല എന്ന് പറയുന്ന ഒരു അധ്യാപിക പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം വിഷങ്ങളായിരിക്കും അവരുടെ ഉള്ളിലേക്ക് നിങ്ങൾ കുത്തിക്കൊടുത്തതെന്ന് ആലോചിക്കുമ്പോൾ ആ കുട്ടികളെ ഓർത്ത് നമുക്ക് പശ്ചാത്താപം എന്ന് പറയാൻ പറ്റില്ല, ആ കുട്ടികളെ ഓർത്ത് നമുക്ക് ഭയങ്കരമായ മനസ്താപം തോന്നുന്നു. എന്നിട്ട് ഈ വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ, അദ്ദേഹം കലാകാരനാണ്, അദ്ദേഹത്തെ ഒരുപാട് പേര് അംഗീകരിച്ചാണെന്നേ. നിരവധി അനവധി ആളുകൾ, അത് ജാതിയോ മതമോ വർഗമോ ഒന്നുമില്ലാതെ നിരവധി ആളുകൾ അംഗീകരിച്ച ഒരു കലാകാരൻ കൂടിയാണ് വേടൻ എന്ന് പറയുന്നത്. ആ വേടനെ മുഖ്യമന്ത്രി, അതായത് പി സരിൻ കാണിച്ചു കൊടുത്തു, വേടൻ നിൽക്കുന്നതായിട്ട് കാണിച്ചു കൊടുത്തു, മുഖ്യമന്ത്രി വേടനെ കൈ കൊടുത്തു. അതിനെക്കുറിച്ച് പറയുന്ന ഒരു കഞ്ചാവ് ഉപയോഗിക്കുന്ന, കഞ്ചാവിനടിമയായ ഒരു വ്യക്തിക്ക് ഭരണകൂടത്തിലെ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കൈയെടുക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കാനാ പറയുന്നത്. കഞ്ചാവ് കേസിൽ പ്രതിയായ ഒരാൾക്ക് ഇവിടുത്തെ മുഖ്യമന്ത്രി കൈ കൊടുത്ത്, കഞ്ചാവ് കേസിലെ പ്രതിയായതുകൊണ്ട് കൈ കൊടുത്തതല്ല, കഞ്ചാവ് കേസിലെ പ്രതി ആയതുകൊണ്ടല്ല വേടന് മുഖ്യമന്ത്രി കൈ കൊടുത്തത്. മലയാളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് വേടൻ എന്ന് പറയുന്ന കലാകാരൻ ചെലുത്തുന്ന സ്വാധീനത്തിന്റെ ഭാഗമായിട്ടാണ്, ഫലമായിട്ടാണ് മുഖ്യമന്ത്രി കൈ കൊടുക്കുന്നത്. അതിനെ കുറെ ആൾക്കാർ പറഞ്ഞു മുഖ്യമന്ത്രി കൈ തട്ടി മാറ്റി എന്നൊക്കെ പറയുന്ന തരത്തിലൊരു വിമർശനമൊക്കെ ഉന്നയിച്ചു. അതിനെ MB Rajesh മന്ത്രി കൃത്യമായി അക്കമിട്ട് നിരത്തി അത് പൊള്ളത്തരമാണ്, കള്ളത്തരമാണ് എന്ന് കൃത്യമായി പറഞ്ഞു തരികയും ചെയ്തു. എന്നിട്ടോ ഈ പറയുന്ന കഞ്ചാവോളികൾ പറയുന്നതേ ഭരണകൂടം കേൾക്കൂ. കഞ്ചാവോളികൾ ഒന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം തരംതാണ രീതിയിലാണ് ഓരോ പ്രയോഗങ്ങളും ഈ ശശികല നടത്തുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെയൊക്കെ പറയാമോ? ഒരു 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 ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ജനങ്ങളുമായി ഇടപഴകേണ്ട ഒരു പ്രസ്ഥാനമാണ് നിങ്ങളുടേത്. ഹിന്ദു ഐക്യവേദി എന്ന് പറയും. ഈ ഹിന്ദു ഐക്യവേദിയുടെ ഒരു നേതാവായിരിക്കുമ്പോൾ ഹിന്ദുക്കളെല്ലാവരും, നിങ്ങൾ ആ വാക്കിന്റെ പ്രസക്തി തന്നെ ആലോചിച്ചു, ഹിന്ദു ഐക്യം, ഹിന്ദുക്കളെല്ലാവരും ഐക്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒന്നാണ് ഹിന്ദു ഐക്യവേദി. ഈ ഹിന്ദു ഐക്യവേദി അതിന്റെ പ്രവർത്തകയായിരിക്കുന്ന ഒരാൾ ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാനല്ലേ ശ്രമിക്കുന്നത്?
വേടൻ പറയുന്ന വാക്കുകൾ പലതും നിങ്ങളുടെ ഉള്ളിൽ തട്ടുന്നുണ്ട്. കാര്യം നിങ്ങളെല്ലാം വരേണ്യവർഗമായി അല്ലെങ്കിൽ മേലാളിത്ത ജന്മിത്ത വ്യവസ്ഥിതിയെ മാനസികമായി അംഗീകരിച്ചു കൊടുക്കുന്നവരായതുകൊണ്ടാണ് വേടന്റെ വാക്കുകളോട് അല്ലെങ്കിൽ വേടന്റെ വരികളോട് തോന്നുന്ന ആ ഒരു വെറുപ്പ് അത് ആ വ്യക്തിയിലേക്ക് പടർന്നു കയറുന്നു. വേടന്റെ നിറം കറുപ്പായി പോയതാണോ നിങ്ങളുടെ പ്രശ്നം? അല്ലെങ്കിൽ വേടൻ ജനിച്ചു പോയ കുലമാണോ പ്രശ്നം? ഏതാണ് നിങ്ങളുടെ പ്രശ്നം? അത് വ്യക്തമാക്കണം. ഇവിടെ ഒരാൾ വന്ന്, ഒരു കഞ്ചാവോളി വന്നിട്ട് ചാടിക്കളിക്കടാ കുഞ്ചിരാമ, ആടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഭരണകൂടം പോലും അതിനനുസരിച്ച് തുള്ളുന്നു എന്നാണ് പറയുന്നത്. അതാലോചിച്ചേ, കഞ്ചാവ് കയ്യിൽ വെച്ചവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നിൽക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരളത്തിലുണ്ടായ വ്യാജമദ്യ കേസിനകത്ത് വരെ അതിനകത്ത് വേറൊന്നുമല്ല, ഇവരെ ചൊടിപ്പിക്കുന്ന സംഭവങ്ങൾ വേറൊന്നുമല്ല. അദ്ദേഹത്തിന്റെ വരികളില് അന്ന് കാശ്മീരിലൊരു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിരുന്നു. അത് ക്ഷേത്രത്തിനുള്ളിൽ വെച്ചുകൊണ്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതാരും കണ്ടില്ല. ഇതിനെക്കുറിച്ച് ആ വേടന്റെ വരികളിൽ വന്നിരുന്നു. ആ ചെയ്തതെല്ലാം ഹിന്ദു പ്രവർത്തകരായിരുന്നു, ഒരു മുസ്ലിം കുട്ടിയായിരുന്നു അത്. അതിനൊരു ക്ഷേത്രത്തിനകത്ത് വെച്ച് പീഡിപ്പിച്ചിരുന്നു. അതിനെ സൂചിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വരികൾ. ഇതാണ് ഇവരെ ചൊടിപ്പിക്കുന്നത്. ഇതാണ് പ്രധാനമായും കാര്യം. എന്താ, ഇതെല്ലാം RSSന് അല്ലെങ്കിൽ സംഘപരിവാർ അജണ്ടയ്ക്കെതിരായ വാക്കുകളാണ് വേടൻ പറയുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇതിനെ പിന്നെ നേരത്തെ RSSൽ ഉണ്ടായിരുന്ന, നേരത്തെ ഈ സംഘപ്രവർത്തകനായിരുന്ന സന്ദീപ് വാര്യർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കില് ഈ പറയുന്ന ശശികല എന്ന് പറയുന്ന ആളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റാപ്പ് പട്ടികജാതിക്കാരുടെ തനത് കലാരൂപമാണോ എന്നാണ് ശശികല ടീച്ചർ ചോദിക്കുന്നത്. അതായത് ഈ പറയുന്ന പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അവരുടേതായ തനത് കലാരൂപങ്ങളുണ്ട്. ആ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നതിന് പകരമായി എവിടെയോ കിടക്കുന്ന ഒരു റാപ്പറെ വിളിച്ചുകൊണ്ട് വന്ന് അവരുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് സംഗീതം അവിടെ പാലക്കാട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് ശശികല കണ്ടെത്തുന്ന ഏറ്റവും വലിയ തെറ്റ്. അപ്പം അതിനുള്ള മറുപടി എന്നോണമാണ് സന്ദീപ് വാര്യർ പറയുന്നത്, പട്ടികജാതിക്കാർ റാപ്പ് പാടിയാൽ എന്താണ് ടീച്ചറെ എന്നാ ചോദിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യർ ഇപ്പോഴും ആ ടീച്ചർ എന്ന് പറയുന്ന ആ ഒരു ചോദ്യത്തിൽ നിന്നും വിളിയിൽ നിന്നും മാറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പട്ടികജാതിക്കാർ അവർക്കിഷ്ടമുള്ളത് പാടട്ടെ, റാപ്പ് എന്ന സംഗീത രൂപം ലോകത്തെല്ലായിടത്തും വർണ്ണ വംശ വെറിക്കെതിരായ പ്രതിഷേധമായാണ് രൂപം കൊണ്ടിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ സാഹചര്യത്തിൽ അത് ദളിതർക്കെതിരായ സവർണ ഹിന്ദുത്വയുടെ അതിക്രമങ്ങൾക്കെതിരായ ശബ്ദമായി മാറും. അതിൽ അസ്വസ്ഥതപ്പെട്ടിട്ട് കാര്യമില്ല. ഇതാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഇവരെ എന്താണ് അസ്വസ്ഥതപ്പെടുത്തുന്നത്, ഇവിടുത്തെ സംഘപരിവാറുകാരെ എന്താണ് അസ്വസ്ഥതപ്പെടുത്തുന്നത് എന്നുള്ളത് കാര്യം കൃത്യമായി ആ വരികളിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അദ്ദേഹം ചില സാമൂഹിക വിഷയങ്ങൾ, ചില സാംസ്കാരികമായ വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വരികളിൽ വേടൻ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് അവരെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു ഐക്യവേദി നേതാവിന് പരിഹരിക്കാൻ കഴിയുന്ന മറ്റു ചില സമാജ പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നിലും ഹിന്ദു ഐക്യവേദിയെ കാണാറേയില്ല. കേരളത്തിലെ എത്ര ക്ഷേത്രങ്ങളിൽ പട്ടികജാതിക്കാരായ കലാകാരന്മാർക്ക് ചെണ്ട കൊട്ടാൻ അവകാശമുണ്ട്? ടീച്ചർ ഇന്നേ വരെ അതിലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? സത്യമാണ്.
ഈ ഒരു കാര്യത്തിലെങ്കിലും നമുക്ക് സന്ദീപ് വാര്യരോട് യോജിക്കാതിരിക്കാൻ കഴിയില്ല. ഇവിടെ പല ക്ഷേത്രങ്ങളിലും ഇവ നമുക്കറിയാം, നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, വൈക്കം സത്യാഗ്രഹ സമയത്ത് മഹാത്മാഗാന്ധി കേരള സന്ദർശനത്തിനായിട്ട് വന്ന സമയത്ത് അതിൻ്റെ ഒരു മനയുണ്ട്. അപ്പോൾ ആ മനയിലേക്ക് വൈശ്യജാതിക്കാരനാണ്, സമുദായക്കാരനാണ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ പ്രവേശിപ്പിച്ചില്ല അവരുടെ മനയിലെ പടിക്കെട്ടിനുള്ളിലേക്ക്. കാര്യം എന്താ? അദ്ദേഹം താണ സമുദായത്തിൽപ്പെട്ട ഒരാളാണ് മഹാത്മാഗാന്ധി. അതിനെ പുറത്ത് ആ ഒരു പന്തലിട്ട് കൊടുത്തിട്ട് അവിടെ ചെന്നിട്ടാണ് മനയിലെ ആ തമ്പുരാൻ ഇദ്ദേഹത്തെ കാണുന്നത്, ഗാന്ധിജിയെ കാണുന്നത്. അത്രത്തോളം ഭീകരമായിരുന്നു അവർ പ്രതീക്ഷിക്കുന്ന, സംഘപരിവാറുകാർ ആഗ്രഹിക്കുന്ന ഒരു ഹിന്ദു സമുദായം അല്ലെങ്കിൽ ഹിന്ദു സമൂഹം ഇങ്ങനെ ആയിരിക്കണം. ഇതിനെ എതിരായി, കാരണം എന്താ, കീഴാളന്മാരെന്നും അടിച്ചമർത്തപ്പെട്ടവരായി അവിടെ ഉണ്ടാവണം. അവരൊരിക്കലും ഒരു സാംസ്കാരിക രംഗത്തേക്ക് വരരുത്. വേറെ ഹിന്ദു ഐക്യവേദിക്ക് വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കിടക്കുന്നു. അതിൽ എവിടെയെങ്കിലും എന്തിലെങ്കിലും ഒരു തരത്തിലെങ്കിലും മറ്റൊരു തരത്തിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ ഈ ശശികലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? സന്ദീപ് വാര്യർ ചോദിക്കുന്ന കറക്റ്റ് ചോദ്യമാണ്. എവിടെയെങ്കിലും ഒരു വിഷയത്തിൽ ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ അവർണരായിട്ടുള്ളവരെ പ്രവേശിപ്പിക്കരുത് എന്ന്, അല്ലെങ്കിൽ അവർക്ക് ചെണ്ട കൊട്ടാൻ പോലും അവസരം നിഷേധിക്കുന്നു. ഇതൊക്കെ ശശികല കണ്ടിട്ടുണ്ടോ? ശശികല കണ്ടിട്ട് എപ്പോഴെങ്കിലും ഒന്ന് പ്രവർത്തിച്ചിട്ടുണ്ടോ? ഒരു പിന്നാക്ക വിഭാഗക്കാരനൊരുത്തൻ പൂജാരിയായി കഴിഞ്ഞാൽ അവിടെ ആദ്യം വിഷയം ഉണ്ടാക്കുന്ന സവർണന്മാരുടെ കൂട്ടത്തിൽ ഈ ഹിന്ദു ഐക്യവേദി ഉണ്ടായിരിക്കും. അതാണ് ഹിന്ദു ഐക്യവേദിയുടെ പ്രശ്നം. ഇതിനെ ചോദ്യം ചെയ്യാൻ എപ്പോഴെങ്കിലും ശശികല തയ്യാറായിട്ടുണ്ടോ? ഇതൊക്കെയാണ് ഹിന്ദു സമുദായത്തെ അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസർ എന്ന് പറയുന്ന സാധനം. ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാൻ ശശികലയെ കിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഈ പറയുന്ന വേടനെ പോലുള്ളവർ സമൂഹത്തിൽ വലിയ ഉയർന്ന നിലയിലേക്ക് എത്തുമ്പോൾ അതൊക്കെ ഗോഷ്ടി കാണിക്കൽ ആണെന്നും തുണിയില്ലാതുള്ള ആട്ടമാണെന്നും ഒക്കെ പരിഹസിക്കാൻ മാത്രമേ ശശികലയെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ മറ്റൊരു തരത്തിൽ ഒരു സമുദായത്തെ നന്നാക്കാനോ ഒരു സമൂഹത്തിൽ നടക്കുന്ന അനാവശ്യമായ കാര്യങ്ങളെ, അനാചാരങ്ങളെ ദൂരീകരിക്കാനോ ഒന്നും ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തു നിന്നോ ശശികലയുടെ ഭാഗത്തു നിന്നോ ഒരു നീക്കവും ഉണ്ടാകാൻ പോകുന്നില്ല.